സി.എം.പി. കണ്ണൂർജില്ലസമ്മേളനം ജനുവരി 6, 7 തീയതികളിൽ കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. ജനുവരി 28 മുതൽ 30 വരെ എറണാകുളത്ത് വെച്ച് നടക്കുന്ന സി.എം.പി 11-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായാണ് ജില്ലാ സമ്മേളനം. 250 പേർ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച രാവിലെ 10:30-ന് ജനറൽ സെക്രട്ടറി സി.പി. ജോൺ ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം വൈകുന്നേരം 3 മണിക്ക് സൗഹൃദ സമ്മേളനവും തുടർന്ന് മൺമറഞ്ഞ നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങും നടക്കും. ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ഇന്ത്യയിലെ ജനാധിപത്യം എങ്ങോട്ട് എന്ന വിഷയത്തിൽ സെമിനാർ നടത്തും. സി.എ. അജീർ അധ്യക്ഷത വഹിക്കും. സണ്ണി ജോസഫ് എംഎൽഎ, സി.പി. ജോൺ, സിപിഎം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് 5-ന് സമാപന സമ്മേളനവും ഉണ്ടായിരിക്കും. 1986-ൽ എംവിആറിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സിഎംപി അന്ന് ഉന്നയിച്ച വാദങ്ങൾ ഇന്ന് സിപിഎം അടക്കമുള്ള പാർട്ടി അംഗീകരിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman CA. Ajeer, general convener P Sunilkumar എന്നിവർ പങ്കെടുത്തു.
ജനുവരി 6, 7 തീയതികളിൽ കെ.കെ. നാണു നഗർ ജവഹർ ഓഡിറ്റോറിയം വെച്ച് നടക്കുകയാണ്. സമ്മേളനം 6-ാം തീയതി രാവിലെ 10:30-ന് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് സി.പി. ജോൺ ഉദ്ഘാടനം ചെയ്യും. സാധാരണ നിലയിൽ പാർട്ടി ഭരണഘടന അനുസരിച്ച് 2022-23-ൽ നടക്കേണ്ടതാണ്, 22-ൽ നടക്കേണ്ടതാണ്, 21, 22-ൽ. പക്ഷെ കോവിഡും അതുപോലുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ട് 2018-ന് ശേഷം ഡിസംബറിൽ നടന്ന സമ്മേളനത്തിന് ശേഷം 5 വർഷത്തെ കാലയളവാണ് ഇപ്പോൾ സമ്മേളനം ചേരുന്നത്. പാർട്ടിയുടെ ഏറ്റവും പരമോന്നതമായ 11-ാം പാർട്ടി കോൺഗ്രസ് ഈ വരുന്ന ജനുവരി 28, 29, 30 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ റാലിയും പൊതുസമ്മേളനവും ഒക്കെ എറണാകുളം മറൈൻ ഡ്രൈവിൽ സഖാവ് ഗൗരിയമ്മ നഗറിലാണ് നടക്കുന്നത്. തുടർന്ന് 28-നാണ് റാലി നടക്കുന്നത്. തുടർന്ന് 29, 30 തീയതികളിൽ 2 ദിവസത്തെ പ്രതിനിധി സമ്മേളനം എറണാകുളം ടൗൺ ഹാളിൽ സഖാവ് MVR നഗറിലാണ്. കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമെന്ന നിലക്ക് വിലയിരുത്താനും പഠിക്കാനും ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് MVR ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ നയം കൂടുതൽ കൂടുതൽ ശരിയാണ് എന്ന് ഏറ്റവും ഒടുവിൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് MVR പുറത്താക്കിയത് എന്ന് ഇപ്പോഴവർക്ക് ഉത്തരം പറയാൻ കഴിയാത്ത അവസ്ഥയാണ് CPM-നുള്ളത്. കാരണം നിരന്തരമായി അവരുടെ രാഷ്ട്രീയ തകർച്ചയുടെ ഫലമായി രാഷ്ട്രീയ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി മുസ്ലിം ലീഗിനെ പോലും എങ്ങനെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നാണ് അവരാലോചിക്കുന്നത്.